ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫിനിക്സ് കെയറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് Oogy and cockroaches എന്ന് പറഞ്ഞൊരു കാർട്ടൂൺ ഉണ്ടല്ലോ, ആ കാർട്ടൂണിൻ്റെ അവരെയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. കുറേ പാറ്റയും ഒരു പൂച്ചയും ഓഗിയും ഒക്കെ ഉണ്ടല്ലോ. അപ്പം ആദ്യമേ ഞാൻ കോക്രോച്ചസിനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഒന്നാമത്തേത് ഈ കളറായിരുന്നു തുടങ്ങുന്നത്. പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറന്നു കളയല്ലേ. ദേ ആദ്യത്തെ കോക്രോച്ചിനെ നമ്മൾ സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ എല്ലാ കോക്രോച്ചുകളും പല്ല് കാണിച്ച് ഇളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോലമായിരുന്നു കേട്ടോ ആ ഒരു വാൾപേപ്പറിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും പല്ല് കാണിച്ച് ഇത് പരത്തി അങ്ങ് വെക്കുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇത് വേറൊരു ടൈപ്പ് കാർട്ടൂൺസ് ആണല്ലോ. അതായത് സ്ക്രീനിൽ തെളിയുന്ന അതിൻ്റെ ഇമേജസ് വ്യത്യാസമില്ലേ. ഇതെനിക്ക് പറയാൻ എനിക്കറിയില്ല എന്താ വ്യത്യാസം. ഇപ്പം മാഷ് ആൻഡ് ബിയർ, അതേപോലെ മങ്കി ആൻഡ് ട്രങ്ക്, ഇതൊക്കെ കാണുമ്പോൾ ഒരു വേറൊരു കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയ കുറച്ചുകൂടെ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുക. അല്ലെ കാത്തു പൂപ്പി ഒക്കെ ആകുമ്പോൾ ഒരു വഴക്കമൊക്കെ ഉണ്ട് അതിൻ്റെ ആ ഓടുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ. പക്ഷേ ഇതിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ തനി പഴയ രീതിയിലുള്ള ടോം ആൻഡ് ജെറി പോലത്തെ കാർട്ടൂൺസ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരുവിധം വരച്ച് വെച്ചിരിക്കുന്ന പോലല്ലേ തോന്നാറ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിതെല്ലാം പരത്തി പരത്തി വെക്കുന്നത്. അപ്പം അത്രയുള്ള കാർട്ടൂൺസേ ഉള്ളൂ ഞാൻ കൂടുതലായിട്ട് ഇങ്ങനെ പരത്തി നല്ലോണം അങ്ങ് ആക്കുന്നത്. ബാക്കിയൊക്കെ സാധാ പോലെ തന്നെ ആവുന്നതും ഞാൻ ശ്രമിക്കാറുണ്ട്. കഴിയുന്നതും എന്താ വട്ടത്തിൽ തന്നെ, അല്ലെ ആ വരുന്ന രീതി എങ്ങനെയാണോ അങ്ങനെ തന്നെ നല്ല വണ്ണത്തിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരം കാർട്ടൂൺസേ ഉള്ളൂ കേട്ടോ ഇത്തരത്തിൽ പരന്ന് ദോശ പോലെ ഇരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ Cockroach സെറ്റായി. അതിൻ്റെ മൂക്കിൻ്റെ അവിടെ ഒരു കൊമ്പൂടൊക്കെ വെച്ച് കൊടുത്ത് അതിനെ സെറ്റാക്കി എടുത്തു. പിന്നെ രണ്ടാമത്തേതായിരുന്നു ഇത്. രണ്ടാമത്തേതിൻ്റെ അതേ ബോഡി കളർ ഇതായിരുന്നു. അത് ഞാൻ ബ്ലാക്കും വൈറ്റും കൂടെ മിക്സ് ചെയ്തതാണ്. ഇത് ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ചെയ്ത്, സോറി ഗ്രീനും യെല്ലോയും അല്ല, ബ്ലൂവും യെല്ലോയും കൂടെ മിക്സ് ചെയ്ത് ഒരുതരം ഗ്രീൻ ഉണ്ടാക്കി എടുത്തായിരുന്നു. അപ്പം ഇത്തരം പാറ്റാക്കളെയൊന്നും ഞാൻ വലുതായിട്ട് കണ്ടിട്ടില്ല. എന്തായാലും കാർട്ടൂണിലുള്ള പലതരത്തിലുള്ള പാറ്റകൾ നമ്മളാകെ കാണാറ് ഒരു ബ്രൗൺ കളറിലെ പാറ്റ മാത്രമാണ്. അതും നമ്മളിങ്ങനെ ഇരിക്കുമ്പം ഉറക്കത്തിൽ വല്ലതും വന്ന് കയ്യിലെ അറ്റം വന്ന് കടിച്ചിട്ട് പോകുന്ന ടൈപ്പ് സാധനങ്ങൾ. അല്ലാതെ ഇങ്ങനെ പല സൈസൊന്നൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ട് കൂടിയില്ല ഈ സംഭവം. പിന്നെ മറ്റേ ഇതുണ്ടല്ലോ ഉടുപ്പൂരിയിട്ട് വെള്ളപ്പാറ്റ, ആ ടൈപ്പും കണ്ടിട്ടുണ്ടേ. പിന്നെ മൂന്നാമത്തെ പാറ്റയായിരുന്നു. മൂന്നാമത്തെ കോക്രോച്ചിനെ ഇങ്ങനെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അതെ, അതിൻ്റെ തല ഇങ്ങനെയായിരുന്നു കേട്ടോ. അത് കുറച്ച് വണ്ണത്തിലുള്ളതായിരുന്നു. ഏകദേശം വണ്ണം, ഏറ്റവും മെലിഞ്ഞത്, മീഡിയം സൈസ്, അങ്ങനെ മൂന്ന് സൈസിലുള്ള പാറ്റകളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിനെയും കൂടെ നമ്മളിവിടെ സെറ്റാക്കി എടുക്കുന്നുണ്ട്.
അത് ഏകദേശമായി. അതിൻ്റെ കാലൂടിനും വെക്കാനേ ഉള്ളേ. അതുകൂടെ കഴിഞ്ഞിട്ട് നമ്മളിനി ഊഗിയാണ് സെറ്റാക്കാൻ പോകുന്നത്. അപ്പോൾ ഊഗിയത് ഈ ഒരു കളറ്, ഈ ഒരു ബ്ലൂവും വൈറ്റും കൂടെ മിക്സ് ചെയ്തൊരു തരം സ്കൈ ബ്ലൂ പോലത്തെ ഒരു കളറ്, അത് മിക്സ് ചെയ്തെടുത്തു. പിന്നെ അതേണ്ട ഇങ്ങനെ ആക്കിയെടുത്തു. അപ്പോൾ അതിൻ്റെ തല വേറെ അങ്ങനെയൊന്നും അല്ലല്ലോ ആ ഒരു കാർട്ടൂണിൽ കാണാറ്. ശേഷം അതിൻ്റെ തലയുടെ മുകളിലായിട്ട് കുറച്ച് പൊങ്ങിയിരിപ്പുണ്ട്. അവിടെയായിട്ട് നമ്മൾ എക്സ്ട്രാ കുറച്ച് എയർ ഡ്രൈ ക്ലേ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് ഉയർന്നിരിക്കുന്നിടം. അതങ്ങനെ ഒന്ന് ഒരു ചെറിയ ഷേപ്പിൽ ഇച്ചിരി മാത്രമേ ഉള്ളൂ, അതൊന്ന് പൊങ്ങി വെച്ച് കൊടുത്തു. പിന്നെ അതിൻ്റെ കാല് വെച്ചു, അതൊരു വൈറ്റ് കളറായിരുന്നു. അപ്പോൾ അത് രണ്ടും വെച്ച് കൊടുത്തു. അത് രണ്ടും വെച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് വൈറ്റ് കളർ വെച്ച് തന്നെ ഇതിൻ്റെ കൈ കൂടെ സെറ്റാക്കി എടുക്കാനായിട്ടുണ്ട്. ഇതിൻ്റെ കൈപ്പത്തിയുടെ ഭാഗം വൈറ്റ് കളറിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈറ്റ് കളർ വെച്ച് നമുക്ക് കൈയുടെ അറ്റം ഒന്ന് ശരിയാക്കി എടുക്കുന്നു. പിന്നെ അതിൻ്റെ കുറച്ച് പൂടയും മീശയൊക്കെ ഉണ്ടല്ലോ, അതും ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ചിരിക്കുന്നതായിട്ട് ദേ ഇങ്ങനെയൊന്ന് സെറ്റാക്കി. പിന്നെ കണ്ണ് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. വായുടെ ആ ഏരിയ കുറച്ചൊന്ന് പാളി പോകുന്നുണ്ട് ലാസ്റ്റിൽ. മൂക്കിൻ്റെ അവിടെ റെഡ് കളർ തന്നെയായിരുന്നു ഇരുന്നത്. സത്യം പറഞ്ഞാൽ ഇത്രയും മതിയായിരുന്നു. പക്ഷേ ഞാൻ ആ പിക്കി കണ്ടെന്നും പറഞ്ഞുകൊണ്ട് വേണ്ടി ഇങ്ങനെ വാ തുറന്ന് കൊടുക്കാൻ പോയതായിരുന്നേ. പിന്നെ സാരമില്ല, നാക്ക് പുറത്തോട്ട് ഇട്ടിട്ടുണ്ട്, വലിയ ചളമായിട്ടില്ലെന്ന് വിശ്വസിക്കുന്നു. പിന്നെ മൂന്നെണ്ണത്തിൻ്റെയും കൂടെ റെഡിയാക്കി വെച്ചപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്ക് കംപ്ലീറ്റ് ആകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി ഞാൻ എത്തുന്നിടം വരെ ടാറ്റാ.